എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. മൂക്കോസിലിടാത്ത റബ്ബർ ഷീറ്റിന്റെ വില നോക്കണമെന്നുള്ളവർ ഈ വീഡിയോന്റെ അവസാനം ലോട്ടെന്ന് പറഞ്ഞതിന്റെ വില നോക്കിയാൽ മതി. ഇന്നത്തെ വീഡിയോയിലുള്ളത് 10 മെയ് 2025 ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം നമുക്ക് റബ്ബർ ബോർഡ് കോട്ടയം നോക്കാം. ഇന്ന് റബ്ബർ ബോർഡിൽ RSS4 196, RSS5 192, ISNR 20 ഇന്ന് 167 രൂപ, Latex ഇന്ന് 140 രൂപ 55 പൈസയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ ഇന്ന് RSS4 196, RSS5 192 രൂപ ഇട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ ISNR 20-ക്ക് 1 രൂപ കുറഞ്ഞ് ലാറ്റിക്സിന് 1 രൂപ കൂടിയിരിക്കുകയാണ്. ഇനി അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് RSS1 212 രൂപ 37 പൈസ, RSS2 210 രൂപ 82 പൈസ, RSS3 209 രൂപ 40 പൈസ, RSS4 208 രൂപ 63 പൈസ, RSS5 207 രൂപ 46 പൈസ ആയിട്ടിരിക്കുന്നു. ഇന്ന് കോലാലംപൂരിൽ SMR 20 151 രൂപ 14 പൈസയായിട്ടും Latex ഇന്ന് 120 രൂപ 85 പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ റബ്ബർ ഷീറ്റിനൊന്നും വലിയ മാറ്റമൊന്നുമില്ല. ലാറ്റിക്സിന് 7 പൈസ കുറഞ്ഞിട്ടുണ്ട്. അടുത്തതായി നമുക്ക് വ്യാപാരികൾ നോക്കാം. ഇന്ന് RSS4 188 രൂപ, RSS5 184 രൂപ, ISS അതായത് ലോട്ടെന്ന് 169 രൂപ 50 പൈസ മുതൽ 170 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് Loose ഇന്ന് 107 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് വ്യാപാരി വിലയിൽ യാതൊരു മാറ്റവുമില്ലാതെ കഴിഞ്ഞ ദിവസത്തിന് അതേ വിലയിലാണ് ഇരിക്കുന്നത്. ഇന്ന് റബ്ബർ ഷീറ്റിന് 170 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 107 രൂപയായിട്ടും ഇരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നമ്മളെ ചാനൽ ദിവസം 5:45 മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. കാണാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നാളെ വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം.